നമസ്കാരം. ലണ്ടൻ മെട്രോയിലിരുന്ന് യാത്ര ചെയ്യുകയാണ് ഒരു ഇന്ത്യൻ യുവതി. അടുത്തടുത്തായിട്ട് പല രാജ്യങ്ങളിൽ നിന്നുള്ളവരായിട്ട് ഒരുപാട് യാത്രക്കാരുണ്ട്. അവരെ ഒന്നും കൂസാതെ തൻ്റെ പ്ലേറ്റിൽ നിന്ന് ഏതോ ഒരു റൈസ് ഐറ്റമാണ് അവർ കൈകൊണ്ട് വാരി കഴിക്കുകയാണ്. എന്നിട്ട് ഫോണിൽ എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. ആരെയും കൂസലില്ലാതെ ഇരുന്ന് അവർ വാരി കഴിക്കുകയാണ്. ആ ഒരു വീഡിയോ വലിയ തോതിൽ ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. ഈ യുവതിയുടെ ഓപ്പോസിറ്റ് ഇരുന്ന് യാത്ര ചെയ്യുന്ന ആൾ പകർത്തിയ വീഡിയോ ദൃശ്യങ്ങളാണ് ഇത്. ടിക്ടോക്ക് എന്ന പ്ലാറ്റ്ഫോമിലാണ് ഷെയർ ചെയ്യപ്പെട്ടിട്ടുള്ളത്. നിരവധി രാജ്യങ്ങളിൽ നിന്നായി ഒരുപാട് ആളുകൾ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. വളരെ മോശമായിട്ടുള്ള വംശീയ അധിക്ഷേപങ്ങൾ വരെ ഇതിന് താഴെ കമൻറ്റായിട്ട് വന്നിട്ടുണ്ട്. ദിവസവും മൂന്ന് നേരം ആഹാരം കൈകൊണ്ട് വാരി കഴിക്കുന്ന നമുക്ക് പോലും ഇത് വളരെ മോശമായിട്ടുള്ള ഒരു പ്രവൃത്തിയായിട്ട് തോന്നുമ്പോൾ അവരുടെയൊക്കെ ആ കമൻറ്റ് തെറ്റാണെന്ന് പറയാനും നമുക്ക് നിവൃത്തിയില്ല. കാരണം ചേരെ തിന്നുന്ന നാട്ടിൽ ചെല്ലുമ്പോൾ അതിൻ്റെ നടുത്തുണ്ടം കഴിക്കണമെന്ന് പറയും. അതിൻ്റെ അർത്ഥം എന്താണ്? നമ്മളൊരു നാട്ടിൽ പോയി താമസിക്കുമ്പോൾ അവിടെയുള്ള ആളുകളെക്കാൾ മികച്ച രീതിയിൽ അവരുടെ രീതികൾ പിന്തുടരാൻ, അതുമായിട്ട് യോജിച്ചു പോകാൻ നമുക്ക് കഴിയണം. പ്രത്യേകിച്ച് ഇപ്പോൾ വിദേശ രാജ്യങ്ങളിലൊക്കെ ആഹാരം കൈകൊണ്ട് വാരി കഴിക്കുക എന്ന് പറയുന്നവർക്ക് വലിയ അക്രമത്തെക്കാളും മോഷണത്തെക്കാളും ഒക്കെ വളരെ ഹീനമായിട്ടുള്ള മോശമായിട്ടുള്ള ഒരു പ്രവൃത്തിയായിട്ടാണ് അവർ കാണുന്നത്. ഒരുപാട് പേര് ഇതിന് താഴെ കമൻറ്റ് ചെയ്തിട്ടുണ്ട്, വളരെ അറപ്പുളവാക്കുന്ന പ്രവൃത്തിയാണ്, ഒരു സാൻഡ്വിച്ചോ ബർഗറോ ഒന്നും കഴിക്കുന്നത് പോലെയല്ല ഇത് വാരി വാരി കഴിക്കുന്നത്. ഒരു സ്പൂൺ ഉപയോഗിച്ച് അവർക്ക് കഴിക്കാമായിരുന്നു, ആ മര്യാദ അവർ കാണിച്ചില്ല, ഇത് ഇന്ത്യയല്ല ഇംഗ്ലണ്ടാണ്, ഇവരൊക്കെ എന്നേ ഇവിടുന്ന് അടിച്ച് പുറത്താക്കേണ്ട സമയമായി തുടങ്ങി വളരെ മോശമായിട്ടുള്ള ഒരുപാട് കമന്റുകൾ വന്നിട്ടുണ്ട്. ഇതൊക്കെ പറയിപ്പിക്കുന്നതല്ലേ? ശരി, നമ്മൾ ഭക്ഷണം കഴിക്കുന്ന രീതി അതാണ്, അത് നമ്മുടേതായിട്ടുള്ള സ്വകാര്യമായ ഇടത്തെ ആകാവുള്ളൂ. ഇപ്പോൾ ലണ്ടൻ മെട്രോ പോലെയുള്ള ഒരു ഗതാഗത സംവിധാനത്തിലിരുന്ന് മറ്റുള്ളവരെ ആക്ഷേപിക്കുന്നതിന് തുല്യമായിട്ടുള്ള ഒരു പ്രവൃത്തിയാണ് ആ യുവതി കാണിച്ചത്. കുറേ പേർ നമ്മുടെ ഭാരതീയരെ മറ്റൊരാൾ കുറ്റം, മറ്റ് വിദേശ രാജ്യങ്ങളിലുള്ളവർ കുറ്റം പറയുമ്പോൾ നമുക്ക് തോന്നുന്ന നമ്മുടെ ഒരു വികാരമുണ്ടല്ലോ, നമ്മുടെ ഇന്ത്യൻ എന്നുള്ള വികാരം ഉണരുമ്പോൾ മാത്രം വരുന്ന ചില പ്രത്യേകതരം കമന്റുകൾ, അതിലൊന്നും യാതൊരു അർത്ഥവുമില്ല. നമുക്ക് വെറുതെ പറയാവുന്നേ ഉള്ളൂ. നമ്മുടേതെല്ലാം കൊള്ളയടിച്ച് കൊണ്ടുപോയി അവിടെ തിന്ന് ജീവിക്കുന്നവന്മാർ നമ്മൾ ആഹാരം കഴിക്കുന്നതിനെ കുറ്റം പറയുന്നത് എന്തിനാണ്, നിങ്ങളങ്ങോട്ട് നോക്കാതിരുന്നാൽ പോരെ, അതൊന്നും പറയുന്നതിൽ ഒരർത്ഥവുമില്ല. പല ഗൾഫ് രാജ്യങ്ങളിലും ഇങ്ങനെയുള്ള ഗതാഗത സംവിധാനങ്ങളിൽ ഇരുന്ന് ആഹാരം കഴിക്കാനേ പാടില്ല, ഒരു ജ്യൂസ് പോലും കുടിക്കാൻ പാടില്ല, അവിടെയൊക്കെ ഫൈൻ കിട്ടുമെന്നാണ് നമുക്കുള്ള അറിവ്. നമ്മുടെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്, നമ്മൾ എവിടെ ചെന്നാലും നമ്മുടേതായിട്ടുള്ള രീതികളെ തൃപ്തിപ്പെടുത്താൻ ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അതിന് നമ്മൾ ഏത് ലെവൽ വരെ പോകാനും റെഡിയാകും. മറ്റുള്ളവർ എന്ത് ചിന്തിക്കും, ആ നാട്ടിലെ രീതികൾ എന്താണ് എന്നൊന്നും നമ്മളങ്ങനെ പൊതുവേ അത് ശ്രദ്ധിക്കാറേ ഇല്ല പലരും. പക്ഷെ അത് തെറ്റാണ്. ആരോ ഒരാൾ പറയുന്നത് കേട്ടു, തായ്ലൻഡിലെ ഏതോ ഒരു ഷോപ്പിൽ ചെന്നപ്പോൾ ഇന്ത്യക്കാർക്ക് പ്രവേശനമില്ല എന്ന ബോർഡ് കണ്ടെന്ന്. അത് കാണുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ട് എത്രത്തോളമാണ്. ഇപ്പൊ നമ്മുടെ നാട്ടിലാണെങ്കിലും വിദേശ രാജ്യങ്ങളിൽ നിന്ന് ആരെങ്കിലും വന്നാൽ നമ്മുടേതായിട്ടുള്ള ചിട്ടകളുണ്ട്, രീതികളുണ്ട്. അത് പാലിച്ചില്ലെങ്കിൽ ഇവിടുത്തെ നിയമ നടപടികൾ ചിലപ്പോൾ അവർ നേരിടേണ്ടി വരും, അല്ലെങ്കിൽ നമ്മൾ പറയുന്ന മോശമായിട്ടുള്ള വാക്കുകൾ അവർ കേൾക്കേണ്ടി വരും. നമ്മൾ അവിടെ ജോലി ചെയ്യുകയാണ്, അവർ തരുന്ന ശമ്പളം വാങ്ങിക്കുകയാണ്, അവിടെയാണ് നമ്മൾ ജീവിക്കുന്നതെങ്കിൽ അവിടുത്തെ സംസ്കാരത്തെ ബഹുമാനിക്കുകയും അത് പിന്തുടരുകയും വേണം. പിന്നെ നമ്മൾ എത്ര പഠിച്ചു എന്ന് പറയുന്നതിലൊന്നും ഒരു കാര്യമില്ല. അത്യാവശ്യം വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഒരു സ്ത്രീയായിരിക്കും അത്. അങ്ങനെയുള്ളവരാണല്ലോ അവിടെ ചെന്തെങ്കിലും ഒരു ജോലിയും കരസ്ഥമാക്കുന്നത്. അതിലൊന്നും ഒരു പ്രയോജനമില്ലാതെ പോയി. എങ്ങനെ പെരുമാറണം, ഒരിടത്ത് ചെന്നാൽ ആ സാഹചര്യത്തിനനുസരിച്ച് എങ്ങനെ ജീവിക്കണം, പെരുമാറണം എന്നത് സ്കൂളിൽ നിന്ന് മാത്രം പഠിക്കുന്നതല്ല, നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ നിന്നും നമ്മൾ വളർന്നു വരുന്ന ചുറ്റുപാടിൽ നിന്നുമൊക്കെ നമ്മൾ പഠിച്ചെടുക്കുന്നതാണ്. മറ്റൊരിടത്ത് ചെല്ലുമ്പോൾ നമ്മളിൽ അതില്ലെങ്കിൽ ബോധപൂർവം ഉണ്ടാക്കിയെടുക്കാനെങ്കിലും വരുത്താനെങ്കിലും നമ്മൾ ശ്രമിക്കണം. കാരണം ഇങ്ങനെയുള്ള ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ, ഓരോ മര്യാദകേടുകൾ കാണിക്കുമ്പോൾ അത് ഇന്ത്യ എന്ന രാജ്യത്തെ പ്രതിനിധാനം ചെയ്തുകൊണ്ട് കാണിക്കുന്നതിന് തുല്യമാണ്. ഇപ്പോൾ ഇതിനെ വിമർശിക്കുന്ന ആളുകളൊന്നും ആ സ്ത്രീയുടെ പേരെടുത്ത് പറഞ്ഞല്ല വിമർശിക്കുന്നത്, ആ സ്ത്രീയുടെ ജോലി എടുത്ത് പറഞ്ഞല്ല വിമർശിക്കുന്നത്. ഇന്ത്യക്കാരി, ഇന്ത്യൻ, അപ്പോൾ നമ്മുടെ രാജ്യത്തിനാണ് ഈ ചീത്തപ്പേര് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നത്. നമ്മൾ സായപ്പന്മാരും മദാമ്മമാരും ശുചിമുറിയിൽ വെള്ളം ഉപയോഗിക്കാത്തവരാണ്, കടലാസ് ഉപയോഗിക്കുന്നവരാണ് എന്ന് പറഞ്ഞവരെ വലിയ രീതിയിൽ നമ്മൾ ആക്ഷേപിക്കാറില്ലേ, കളിയാക്കാറില്ലേ? അതെന്തുകൊണ്ടാണ്? അവരുടെ സംസ്കാരം അവരിവിടെ വന്ന് കാണിക്കുമ്പോൾ, അല്ലെങ്കിൽ ആ ആ സംസ്കാരം കാണുമ്പോൾ നമുക്ക് വല്ലാത്ത അറപ്പുണ്ടാകുന്നു, നമുക്കത് വളരെ മോശമായിട്ട് തോന്നുന്നു, നമുക്കത് സങ്കല്പിക്കാൻ പോലും കഴിയാത്ത ഒരു വൃത്തികേടായിട്ട് തോന്നുന്നു. അതുപോലെ തന്നെയാണ് സമാനമായിട്ടുള്ള ഒരു ചിന്താഗതിയാണ് അവരിൽ നമ്മുടെ ഈ പ്രവൃത്തി ഉണ്ടാക്കുന്നത്. അത് മാത്രമല്ല, പരമാവധി വിദേശ രാജ്യങ്ങളിലെന്നല്ല നമ്മുടെ നാട്ടിലാണെങ്കിൽ പോലും ആഹാരം കഴിക്കുമ്പോൾ സംസാരിക്കാതിരിക്കുക എന്നത് ഒരു മാന്യതയാണ്. ചിലരൊക്കെ ഹോട്ടലുകളിൽ ചെന്ന് ആഹാരം കഴിക്കുമ്പോൾ ഒരു ടേബിളിൻ്റെ ഓപ്പോസിറ്റ് ആളുകൾ ഇരിപ്പുണ്ടായിരിക്കും. നമ്മുടെ കൂടെയുള്ള ആളുകൾ തന്നെ ആവട്ടെ, അല്ലെങ്കിൽ അപരിചിതരാകട്ടെ, നമ്മളിങ്ങനെ കഴിച്ചുകൊണ്ട് ഫോണിലൊക്കെ ഇങ്ങനെ അത്രയും സമയം ഒന്നും സംസാരിക്കാൻ കാണില്ല, ഫോണിലൊന്നും വിളിക്കാൻ കാണില്ല. പക്ഷേ ഈ ഫുഡ് കഴിക്കാൻ തുടങ്ങുമ്പോൾ ഒരു സംസാരമുണ്ട്, ലോകത്തില്ലാത്ത കാര്യങ്ങൾ പറച്ചിൽ. ഈ സംസാരിക്കുമ്പോൾ ആളുകളുടെ വായിൽ നിന്ന് എന്തെങ്കിലും ആഹാര സാധനങ്ങൾ തെറിച്ച് വീഴുന്നതോ മറ്റൊരാൾക്ക് ഏത് രീതിയിലുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടാക്കും. അതുപോലെ തന്നെ ആഹാരം കഴിക്കുന്നതിനടുത്താണ് കൈയും വായും കഴുകാനുള്ള സംവിധാനമെങ്കിൽ അവിടെ ചെന്ന് കാറി തുപ്പുക ഒന്നും വേണ്ട, അടുത്തിരുന്ന് കഴിക്കുന്നവർ പിന്നെ ഇറങ്ങി ഓടേണ്ട അവസ്ഥയാവും. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ഒരു ബേസിക് മാനേഴ്സിൽ വരുന്ന കാര്യങ്ങളാണ്. ഇപ്പോൾ കല്യാണം മറ്റ് ഫംഗ്ഷൻ പോലെയുള്ള കാര്യങ്ങളിലാണെങ്കിലും അല്ലെങ്കിൽ ഹോട്ടലിലൊക്കെ ആണെങ്കിലും നമ്മൾ തിരക്കുള്ള ഹോട്ടലുകളിലൊക്കെ ആഹാരം കഴിച്ചിട്ട് നമ്മൾ കൈ കഴുകാനൊക്കെ ചെല്ലുന്ന സമയത്ത് കൈ ഒന്ന് മാറ്റി പിടിക്കണം, ഒരാളുടെ ദേഹത്ത് മുട്ടാതെ എന്ന് പോലും അറിയാത്ത, അതുപോലും ചെയ്യാത്ത ആളുകളുണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടിലെ നമ്മൾ പാലിക്കേണ്ട മര്യാദകളൊന്നും പാലിക്കുന്നില്ല. അപ്പോൾ പിന്നെ പുറത്ത് ചെന്നാൽ അത് കാണിക്കുമോ? ഇതൊക്കെ ശീലിച്ച് വരേണ്ട കാര്യങ്ങളാണ്. ട്രെയിനിലും ബസ്സിലുമൊക്കെ കുറേ ആളുകൾ കയറും. ആഹാരം കഴിക്കുന്നതിനും ഫോണിൽ സംസാരിക്കുന്നതിനും അടുത്തുള്ള ആളുകൾക്ക് അതെങ്ങനെ ഏത് രീതിയിൽ ബുദ്ധിമുട്ടാകുമെന്ന് ഒട്ടും ചിന്തിക്കാതെ ചെയ്യുന്ന ആളുകളുണ്ട്. സിനിമാ തിയേറ്ററിൽ വന്നിരുന്ന് ഫാമിലി ആയിട്ടിരിക്കും, തൊട്ട് നമ്മുടെ ബാക്കിലൊക്കെ വന്നിരിക്കും, അല്ലെങ്കിൽ സൈഡിൽ വന്നിരിക്കും. ഇവർ വന്നിരുന്ന് കഴിഞ്ഞ് ഓരോ സീൻ കാണുമ്പോഴും ആ ഓരോ സീനിനും ഒരു റിവ്യൂ കൊടുത്തു പോവുകയാണ്. അതിന് ഓരോന്നിനും അവർ കമൻറ്റ് ചെയ്ത് ചെയ്ത് പോവുകയാണ്. അടുത്തിരിക്കുന്നവർക്ക് ഇത് കാണണ്ടേ, അല്ലെങ്കിൽ അവരെ ഇത് ബുദ്ധിമുട്ടിക്കുമെന്നൊരു ചിന്തയില്ല. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെയുണ്ട്. ചെറിയ ചെറിയ കാര്യങ്ങളാണെന്ന് തോന്നും. നമ്മുടെ മലയാളികൾ ഉൾപ്പെടുന്ന ഭാരതീയർ ഒരുപാട് കാര്യങ്ങളിൽ മാറ്റം വരുത്തണം, അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിനൊന്നാകെ ഇതൊരു ചീത്തപ്പേരാണ്. ഇപ്പോൾ ഇപ്പോൾ വരുന്ന തലമുറകൾ കുറച്ചുകൂടി I don't care എന്നുള്ള സാധനത്തെ ഇങ്ങനെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്, അത് കാണിച്ചു വരുന്നുണ്ട്. മറ്റുള്ളവർ എന്ത് വിചാരിച്ചാൽ എനിക്കെന്താണ്, അതൊരു പരിധി വരെയുള്ള കാര്യങ്ങളിൽ നമുക്ക് അപ്ലൈ ചെയ്യാം. പക്ഷേ എല്ലാ കാര്യത്തിലും എനിക്ക് തോന്നുന്നത് ഞാൻ ചെയ്യും, എൻ്റെ കാശ് കൊണ്ടല്ലേ ഞാൻ ജീവിക്കുന്നത്, നിങ്ങളാണോ എനിക്ക് ചെലവിന് തരുന്നത് എന്നുള്ള ഒരു സംഭവം ഉണ്ടല്ലോ, അതൊരു പരിധിക്ക് അപ്പുറത്തേക്ക് നമുക്ക് എടുക്കാൻ പറ്റില്ല, അതിനൊരു യുക്തി ഇല്ലാതായി പോകും. അതിനൊറ്റ കാരണമേ ഉള്ളൂ, നമ്മളൊരു സാമൂഹിക ജീവിയാണ്. സമൂഹത്തെ ആശ്രയിക്കാതെ, മറ്റൊരു മനുഷ്യനെ ആശ്രയിക്കാതെ ഒരുത്തർക്കും ഈ ഭൂമിയിൽ ജീവിക്കാൻ പറ്റില്ല. നമ്മൾ പൈസ ഉണ്ടാക്കുന്നത് വരെ മറ്റൊരാളെ ആശ്രയിച്ചല്ലേ, എവിടെങ്കിലും ജോലി ചെയ്തല്ലേ. അപ്പോൾ നമുക്ക് അതൊന്നും നമുക്ക് ഒരു പരിധിക്കപ്പുറം പറഞ്ഞ് ന്യായീകരിക്കാൻ പറ്റില്ല.
അല്പസ്വല്പമൊക്കെ കൂടെയുള്ള ആളുകൾക്കും നമ്മൾ ജീവിക്കുന്ന നാടിനുമൊക്കെ മര്യാദ കൊടുത്തേ പറ്റൂ. ചില സമയത്ത് നമുക്ക് പോലും സഹിക്കാൻ പറ്റാത്തൊരവസ്ഥയൊക്കെയില്ലേ? നമ്മുടെ ഓപ്പോസിറ്റ് ഇരുന്ന ഒരാൾ സദ്യയൊക്കെ കഴിക്കുമ്പോഴാണെങ്കിൽ ഈ ഗ്രേവിയുള്ള ഐറ്റംസ് ഒക്കെ ആണെങ്കിലും കുഴച്ച് കഴിക്കുമ്പോൾ കൈ നക്കുകയും വിരൽ നക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്കത് കാണുമ്പോൾ, ആ നമ്മളത് ചെയ്യുന്ന ആളുകളാണെങ്കിൽ പോലും നമുക്കത് കാണുമ്പോൾ ഒരു പ്രത്യേക ബുദ്ധിമുട്ട് അനുഭവപ്പെടാറുണ്ട്. അത് സത്യമാണ്. അപ്പോൾ പിന്നെ ഇങ്ങനെയുള്ള രാജ്യങ്ങളിൽ ചെന്ന് ഇത് ചെയ്യാത്ത ആളുകൾ, കൈകൊണ്ട് ആഹാരം വാരി കഴിക്കാത്ത ആളുകൾക്ക് ഇത് കാണുമ്പോൾ ഉള്ള ബുദ്ധിമുട്ട്, അത്രയ്ക്ക് വിശന്നിരിക്കുകയാണെങ്കിൽ വേറെ എന്തൊക്കെ ഓപ്ഷനുകളുണ്ട് കഴിക്കാൻ? അപ്പോൾ നമ്മുടെ സ്കൂളുകളിലാണെങ്കിലും പഠിപ്പിക്കാൻ പറ്റുമെങ്കിൽ അടിസ്ഥാന മര്യാദകൾ, നമ്മൾ മറ്റൊരു നാട്ടിൽ ചെന്നാലും നമ്മുടെ നാട്ടിലാണെങ്കിലും മറ്റു മനുഷ്യരുടെ ഇടയിലാണെങ്കിലും പാലിക്കേണ്ട അടിസ്ഥാന മര്യാദകളെക്കുറിച്ച് കൂടി കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്താൽ വളരെ നന്നായിരിക്കും. അത് മാത്രമല്ല, ഒന്നുകൂടി ഞാൻ എടുത്ത് പറയുകയാണ്, നമ്മൾ എവിടെയാണോ ജോലി ചെയ്ത് ഏത് രാജ്യത്തെ ആശ്രയിച്ചാണോ നമ്മൾ സാമ്പത്തികം ഉണ്ടാക്കുന്നത്, എവിടെയാണോ എവിടെയുള്ള വായുവാണോ നമ്മൾ ശ്വസിക്കുന്നത്, ആ രാജ്യത്തെ ബഹുമാനിക്കാനും അവിടുത്തെ രീതികൾ പിന്തുടരാനും നമ്മൾ ബാധ്യസ്ഥരാണ്. അത് നമ്മുടെ മര്യാദയുടെയും നമ്മുടെ സംസ്കാരത്തിൻ്റെയും ഭാഗമാണ്.